സത്യം പറഞ്ഞ എടാ പപ്പ, ആ ലീലാവതിയുടെ അവസ്ഥ കാണുമ്പോ അല്പം ഒരു പ്രയാസം തോന്നുക.
നേരെ ചേച്ചി, കാര്യങ്ങളൊരല്പം കൈവിട്ടു പോയെന്നൊരു സംശയം.
അതെ,
ഉറക്കത്തിൽ പേടിച്ചുള്ള നിലവിളിയും ഓരോ ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യുമ്പോ കഷ്ടം തോന്നും.
ഞങ്ങൾ തമ്മിൽ വാശിയാ, വൈരാഗ്യവാ ഒക്കെ ശരിയാ. പക്ഷേ ഞാൻ കാരണം അവളുടെ വീട് അന്യാധീനപ്പെടുവോന്നാ എന്റെ പേടി. ഇതിൽ നിന്ന് അവളെ ഒന്ന് രക്ഷിക്കണമല്ലോ.
ഞാൻ പറയാ നാത്തൂനെ, ഇതിൽ നിന്നിപ്പം നമ്മളെ രക്ഷിക്കണമെങ്കിലേ ആ സതിച്ചേച്ചി വിചാരിച്ചാലേ സാധിക്കുള്ളൂ.
അവളുടെ സഹായം കൊണ്ട് രക്ഷപ്പെടുത്തന്നെ നല്ലത്. ആത്മഹത്യ, ആത്മഹത്യ.
അല്ല, അയൽപ്പക്കക്കാരി എന്ന നിലയിൽ അവര് പറഞ്ഞാൽ ചിലപ്പോ ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുക്കും.
രക്ഷിച്ചു തരണമെന്ന് ഞാൻ അവളുടെ കാല് പിടിക്കണോ? അതിനെ ഈ ലീലാവതി വേറെ ജനിച്ചു വരണം.
ചോദിക്കാതെ തന്നെ സഹായം ചെയ്യല്, നമ്മുടെ കഴിവിൽ കൂടി ശത്രുക്കളെ രക്ഷിക്കല്. ഒരു തരത്തിൽ അത് നമുക്കൊരു ജയമാടാ മക്കളെ. ഞാനൊരു നമ്പർ ഒന്ന് ഇറക്കട്ടെ. ഹലോ, ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് അല്ലേ? സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ വിളിച്ചതേ. സിറ്റിയിൽ സ്നേഹാനഗറില് നരേന്ദ്രൻ എന്നൊരാളുടെ പറമ്പിൽ നിന്നൊരു പ്രതിമ കിട്ടിയിരുന്നില്ലേ? ഒരു പുരാവസ്തു. ആ, അത് പുരാവസ്തു വകുപ്പിനെ കളിപ്പിക്കാൻ വേണ്ടി ആ വീട്ടുകാർ തന്നെ പറമ്പി കുഴിച്ചിട്ടതാ. ആ, അതെ സാർ, പുരാവസ്തു വകുപ്പിനെ കൊണ്ട് സ്ഥലവും വീടും ഏറ്റെടുപ്പിച്ച് നല്ല വില വാങ്ങാനുള്ളൊരു അടവായിരുന്നു. ആ, എന്താ? അതെ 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 സാർ. ആ.
നരേട്ടാ, ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഞാൻ പറയാം. ദേ, ഉള്ളതൊക്കെ ഉദ്യോഗസ്ഥരോട് തുറന്നു പറയാം. കാല് പിടിക്കാം, രക്ഷിക്കണേന്ന് പറഞ്ഞ് കരയാം. നാട്ടുകാരുടെ മുമ്പിൽ കൊച്ചാവുമായിരിക്കും, പക്ഷേ അപേക്ഷയായിട്ടോ അവളുടെ അടുത്തേക്ക് പോകേണ്ട ഗതികേട് വരില്ലല്ലോ.
അത് ഞാൻ കരയാം, കരയാൻ ഞാൻ ഉസ്താദാണ്. ദാണ്ട ഇങ്ങനെ. സാറേ
അയ്യോ, ദേ ഇത് അവര് തന്നെ പുരാവസ്ഥക്കാരെ. എനിക്ക് അയ്യോ.
അതെ, എല്ലാരും ശ്വാസം പിടിച്ചിരിക്കണേ, ആരും അനങ്ങരുത്, മിണ്ടരുത്, തുമ്മരുത്.
നമുക്ക് പുറകുവശത്തെ വാതിൽ കൂടെ ഓടാം.
അതെ.
അയ്യോ,
തുറക്കരുത്, മിണ്ടരുത്, അനങ്ങരുത്.
ഒന്ന് മാറി നിന്ന്.
അയ്യോ.
എന്ത് വേണം
സാർ? ഞങ്ങളെ രക്ഷിക്കണേ സാർ.
അല്ല, നിങ്ങളാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്.
എന്താ പറഞ്ഞേ?
രക്ഷിക്കണം പൊന്നു പെങ്ങളെ, രക്ഷിക്കണം.
തെറ്റായ ഇൻഫർമേഷൻ കിട്ടിയിട്ടാ ഞങ്ങൾ ഈ പ്രതിമ പിടിച്ചെടുത്തത്. ഇപ്പൊ ഇതങ്ങ് ഫയലായി പോയി.
ഈ പ്രതിമയിൽ കൂടുതൽ പരീക്ഷണം നടത്തി എന്റെ ജോലി തെറിക്കും. ക്ഷമിക്കണം, ഈ പ്രതിമ ഏറ്റുവാങ്ങി ഞങ്ങളെ സഹായിക്കണം.
എന്തായാലും ഡിപ്പാർട്ട്മെന്റിനെ ഇങ്ങനെ ചതിക്കരുതായിരുന്നു.
അതിന് ഞങ്ങൾ ആരോടും പറഞ്ഞില്ലല്ലോ ഇതിന് ഇത്രയും വർഷത്തെ പഴക്കമുണ്ടെന്ന് അല്ലേ?
പറ്റിപ്പോയി. നിങ്ങളുടെയും കുറ്റമുണ്ട്, ഞങ്ങളുടെയും കുറ്റമുണ്ട്. എല്ലാം ഒന്ന് അവസാനിപ്പിച്ച് തന്നാ മതി.
അല്ല, അങ്ങനെ പറഞ്ഞാൽ അതൊന്നും അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റൂല, അതിനൊക്കെ ചെലവുണ്ട്.
അവസാനിപ്പിച്ചു, എല്ലാം അവസാനിപ്പിച്ചു.
ആയി. ഉം.